2 വയസ്സ് പ്രായമുള്ള കുട്ടിന്റെ സ്നേഹവും ദേഷ്യവും സന്തോഷമാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന ലച്ചു. ലച്ചു 1 വയസ്സിലാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ അവിടെ നിന്ന് ആര് വിളിക്കാൻ വന്നാൽ ലച്ചു നമ്മുടെ വീട്ടിൽ നിന്ന് പോകില്ല, അത്ര ഇഷ്ടമാണ് നമ്മളെ. പിന്നെ ബലൂണൊക്കെ കൊടുത്ത് നമ്മളെന്നെ വീട്ടിൽ കൊണ്ടാക്കിയാലാണ് അവളുടെ വീട്ടിലേക്ക് അവൾ പോകുള്ളൂ. നമ്മുടെ വീട്ടിൽ നേരെ ഓപ്പോസിറ്റാണ് ലച്ചുവിന്റെ വീട്. അതുകൊണ്ട് ഞാനോ വലിയ അമ്മയെ പോയിട്ട് രാവിലെ എണീച്ച് ലച്ചുവിനെ കൊണ്ടുവരും നമ്മുടെ വീട്ടിൽ. അച്ഛനുണ്ടാക്കിയ പഴംപൊരിനെ ലച്ചു ഒട്ടും കൊള്ളില്ല പറഞ്ഞ് കേട്ടിട്ടാണ് എന്റെ അമ്മ അത്രയും ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 10 മണിയായി വീട്ടിൽ നിന്ന് ആരോ വിളിക്കാൻ വന്നിരിക്കുന്ന ലച്ചു കൊണ്ട് പറഞ്ഞ് പോയി നോക്കിയതിന് പേടിച്ച് നേരെ അച്ഛൻ മേലെ കയറും. പിന്നെ 1 മണിക്കൂർ പിന്നെ അച്ഛൻ മേലേക്ക് കളി. ബലൂൺ കൊടുക്കാണ്ട് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്റെ പരിപാടി. ഇത് കണ്ട് ദേഷ്യം വന്ന് എന്നെ തല്ലു അടിക്കും എല്ലാം ചെയ്യുമെങ്കിലും എന്റെ തലയിൽ കയറി പേൻ നോക്കലും എന്റെ മേലെ കിടന്ന് പാട്ട് കേൾക്കലും പിന്നെ ഡാൻസ് കളിക്കലും എല്ലാ പരിപാടിയും നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ഫോൺ നോക്കി ഇരിക്കുകയാണ്. എന്നെ നിർബന്ധിച്ച് വീടിനുള്ളിൽ ഡാൻസ് കളിക്കാൻ വാ വാ വിളിക്കും. ഞാൻ പോയി നല്ലോണം നിർബന്ധിക്കണ്ട ലച്ചു. പിന്നെ അവിടെ പോയി കുറേ നേരം ഡാൻസ് കളിച്ച് പാട്ട് കളിച്ച് എനിക്ക് വയ്യാ വേണ്ടി ഞാൻ ഇങ്ങനെ കിടന്ന് പോയി കഴിഞ്ഞാൽ എന്റെ അടുത്ത് വന്ന് ഇരുന്ന് കുറേ പറയും വാ വാ. പിന്നെ മുടി പിടിച്ച് വലിക്കലേ കൈ പിടിച്ച് വലിക്കലേ പിന്നെ ലാസ്റ്റ് ഒരു കളി തുടങ്ങട്ടാ. മഞ്ചാടി കണ്ട് കുളിക്കണമെന്ന് പറഞ്ഞ സമ്മതിക്കാത്തതുകൊണ്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബക്കറ്റും വെള്ളവും കണ്ടാൽ പിന്നെ അവിടെ നിന്ന് വരില്ല. പിന്നെ ബക്കറ്റും കൊണ്ട് പേടിപ്പിച്ചാൽ മാത്രമാണ് മൂപ്പർ അവിടെ നിന്ന് വരില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ ലൈഫിലെ വേണ്ട പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾ വന്ന ലൈഫ് ബ്യൂട്ടിഫുൾ ആവും ഞാൻ നിങ്ങളോട് പറയാറുണ്ട് ഈ വീഡിയോ കൂടെ.